ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു അൺബോക്സിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് വൺ പ്ലസിന്റെ ഏറ്റവും പുതിയ OnePlus 13R ആണ്. അപ്പോൾ നമ്മൾ OnePlus 13-ന്റെ unboxing already ചെയ്യേണ്ടായി. ഇതിന്റെ എംബാർഗോ സെപ്പറേറ്റ് ഡേ ആയതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഇൻഫാക്ട് ഇത് OnePlus 13-ന്റെ കൂടെ തന്നെ അനൗൺസ് ചെയ്ത ഒരു ഡിവൈസാണ്. പ്രൈസിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് 39,999 രൂപയാണ് കാർഡ് ഓഫേഴ്സിലൂടെ. ഇതിന്റെ ബേസ് വേരിയന്റ് ആക്ച്വലി ചേഞ്ച് വന്നിട്ടുണ്ട്. 12 256 ആണ്. മുമ്പ് 8 128 ആയിരുന്നു വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ അപ്ഗ്രേഡ് വന്നിട്ടുണ്ട്. അതുകൂടാണ്ട് തന്നെ ഒരുപാട് അപ്ഗ്രേഡ്സ് ഇത്തവണത്തെ OnePlus 13R-ലുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് വിശദമായി പറയാം. ഒരു അടിപൊളി അപ്ഗ്രേഡഡ് ഫ്ലാഗ്ഷിപ്പ് ലെവൽ ഡിവൈസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം സ്നാപ്ഡ്രാഗൺ 8 Gen 3 പ്ലാറ്റ്ഫോമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ OnePlus 13R-ന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് OnePlus 13R ഒന്ന് പെട്ടെന്ന് തന്നെ അൺബോക്സ് ചെയ്തിട്ട് ബാക്കിയുള്ള എല്ലാ വിശേഷങ്ങളും പറയാം. ഇതാണ് OnePlus 13R-ന്റെ ബോക്സ് പാക്കേജിങ്. ഇവിടെ 13R എന്ന് എഴുതിയതാണ്. OnePlus typical red colour box ആണ് തന്നെ വരുന്നത്. ഇവിടെ നമുക്ക് ആസ്ട്രൽ ട്രെയിൽ എന്ന് പറഞ്ഞ കളറാണ്, അതായത് ഒരു സിൽവർ കളറാണ്. 16 GB 512 GB storage ആണ്. അതേപോലെ തന്നെ 12 256 GB വേറൊരു കളറും കൂടിയുണ്ട്, I mean വേറെ വേരിയൻറ്റും കൂടിയുണ്ട്. അതാണ് സ്റ്റാർട്ടിംഗ് വേരിയൻറ്റ് 12 256. 1.19 head sir, body sir 0.9 ആണ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് ബോക്സിൽ എഴുതിയിരിക്കുന്നത്. സ്നാപ്ഡ്രാഗൺ എന്ന് എഴുതിയത് കാണാം. ബാക്കി നമുക്ക് ബോക്സ് തുറക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് തുറക്കുമ്പോൾ തന്നെ ആദ്യം തന്നെ നെവർ സെറ്റിൽ ബ്രാൻഡിങ് കാണാം. ഇതിനകത്ത് വരുന്നത് ഒരു കേസാണ്. അതെ, TPU കേസാണ്. ഒരു standard TPU case, quick start guide, details എല്ലാം തന്നെ കാണാൻ സാധിക്കും ഇവിടെ. പിന്നെ നല്ല ഒരു കേസാണ് ഇതല്ലേ, നല്ലൊരു ഒരു ഫിനിഷ് ഒക്കെ ഉണ്ട്. ആക്ച്വലി ഒരു പാറ്റേൺ ഉണ്ട് ഇവിടെ. വൺ പ്ലസിന്റെ ബ്രാൻഡിങ് കാണാം. വളരെ ഫ്ലെക്സിബിൾ ആണ്, ഭയങ്കര റിജിഡ് കേസ് അല്ല, എന്നാൽ അത്യാവശ്യം നല്ല പ്രൊട്ടക്ഷൻ തരുന്ന ഒരു ബ്ലാക്ക് കളർ കേസാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ വരുന്നത് ഫോണാണ്. അപ്പോൾ ഫോൺ നമുക്ക് ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം. ആസ്ട്രൽ ട്രെയിൽ എന്ന് പറഞ്ഞ കളറാണ്. പിന്നെ ഒരു 80 വാട്ട് അഡാപ്റ്ററാണ് കൊടുത്തിരിക്കുന്നത്. 80 watt adapter, SIM ejector പിന്നെ ഒരു USB Type-C charging കേബിളുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. ഇനി നമുക്ക് ഈ ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് OnePlus 13R. അപ്പോൾ നമ്മൾ പുറത്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതുണ്ടല്ലേ, ഇതാണ് ആസ്ട്രൽ ട്രെയിൽ എന്ന് പറഞ്ഞ കളറ് കണ്ടില്ലേ. നമുക്കൊരു പാറ്റേൺ ഉണ്ട്. ആക്ച്വലി വളരെ ക്ലോസ് ആയി നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഒരു സർക്കുലർ പാറ്റേൺ കാണാം. നല്ലൊരു മെറ്റീരിയൽ ഫിനിഷ് കേട്ടോ, ഒരു എന്താ ഗ്ലാസ് ഫിനിഷാണ്. ഇവിടേക്ക് സൈഡ്സ് ഒക്കെ നല്ലൊരു മാറ്റ് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊരു ഓൾ മെറ്റൽ ബോഡിയാണ്. ഇത് Corning Gorilla Glass 7i protection ഉണ്ട് ഡിസ്പ്ലേയിൽ. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് NFC, IR blaster അങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെ ഇൻക്ലൂഡഡ് ആണ്. പവർ ആൻഡ് വോളിയം കീസ് ആണ്. ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറാണ്. ഇവിടെ ലോഗോ കാണാം. ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് ആണ്. ക്യാമറയിലോട്ട് ഞാൻ വരാം. ക്യാമറയിൽ കുറച്ച് പ്രത്യേകത ഉണ്ട്. പിന്നെ ഡ്യൂൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ്, അതേപോലെ തന്നെ USB Type-C port, SIM tray ആണ് വരുന്നത്. ഇവിടെ നമുക്ക് അലേർട്ട് സ്ലൈഡറും കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, മൂന്ന് ലെവലിൽ അലേർട്ട് സ്ലൈഡർ ഉണ്ട്. ഒന്ന് റിങ്, പിന്നെ വൈബ്രേറ്റ്, സൈലന്റ് മോഡ്, അങ്ങനെ മൂന്ന് ഓപ്ഷൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അത് വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് ഫീച്ചറായിട്ട് ഡെഫിനറ്റ്ലി ഞാൻ പറയും. എപ്പോഴും വൺ പ്ലസിൻ്റെ ഡിവൈസ് യൂസ് ചെയ്യുമ്പോഴുള്ളൊരു അനുഗ്രഹം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമുക്ക് പെട്ടെന്ന് തന്നെ അലേർട്ട് സ്ലൈഡർ യൂസ് ചെയ്തിട്ട് നമുക്ക് സൈലന്റ് ആക്കാം എന്നുള്ളതാണ്. പിന്നെ ഈ മെറ്റീരിയൽ ഫിനിഷൊക്കെ വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. ഈ ക്യാമറ ലേ ഔട്ടും അല്ലേ, ക്യാമറ പ്രൊജക്ഷനൊക്കെ വളരെ മിനിമലാണ്. 8 mm ആണ് തിക്നെസ് വരുന്നത്. അറൗണ്ട് 206 ഗ്രാംസ് ആണ്. അപ്പം നല്ലൊരു ഇൻഹാൻഡ് എക്സ്പീരിയൻസ് ആണ്. കാരണം പഴയ OnePlus 12R-നേക്കാളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ വളരെയധികം ഇമ്പ്രൂവ്ഡ് ആണെന്ന് പറയാം. ഞാൻ ജസ്റ്റ് ഒന്ന് 12R കാണിച്ചു തരാം. എന്നിട്ടില്ലേ, 12R-ഉം 13R, 12R ഭയങ്കര ഫിംഗർ പ്രിന്റ് മാഗ്നറ്റ് ഇതുണ്ടല്ലോ, ഒരുപാട് ഫിംഗർ പ്രിന്റ് അട്രാക്ട് ചെയ്യും. എന്നാൽ ഇവിടെ നമുക്ക് ഒരു ഫ്ലാറ്റ് സൈഡാണ് കൊടുത്തിരിക്കുന്നത്. കേർവ് ഡിസ്പ്ലേ അല്ല, ഇവിടെ നമുക്ക് ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ്. അതേപോലെ തന്നെ എല്ലാ കേർവ്ഡ് എഡ്ജസ് ഒക്കെ കുറച്ചും കൂടെ ഫ്ലാറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസൈൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതേപോലെ മെറ്റീരിയൽ ക്വാളിറ്റി വളരെ പ്രീമിയം ആയിട്ട് എനിക്ക് തോന്നിയത്. ഇതും പ്രീമിയം തന്നെയാണ്, എന്നാലും ഇതൊരു റിഫ്രഷിങ് ചേഞ്ച് ആണ്. ഇത് ഗ്ലോസി അല്ല, മാറ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഫിംഗർ പ്രിന്റ് വരില്ല എന്നുള്ളത് ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. അപ്പോൾ ഇതാണ് ഡിസൈൻ. ഇനി ഡിസ്പ്ലേയിലേക്ക് വരുമ്പോൾ നമുക്ക് കിട്ടുന്നത് എഗെയിൻ വളരെ നല്ല ഒരു മികച്ച ഒരു ഡിസ്പ്ലേ പാനലാണ്. ബെസൽസൊക്കെ വളരെ മിനിമലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എഗെയിൻ ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ്. Around 1600 nits of peak ബ്രൈറ്റ്നസ്സും, I mean typical ബ്രൈറ്റ്നസ്സും around 4500 nits of peak ബ്രൈറ്റ്നസ്സുമാണ് വരുന്നത്. വളരെ നല്ലൊരു ഡിസ്പ്ലേ ആണ്. ടച്ച് റെസ്പോൺസും അതേപോലെ HDR10+ Dolby vision support ഉണ്ട്. അതേപോലെ പ്രോ XDR display ആണ്. LTPO 4.1 display ആണ് കൊടുത്തിരിക്കുന്നത്. 120 Hz refresh rate നമുക്ക് കിട്ടുന്നുണ്ട്. നല്ലൊരു അടിപൊളി ഡിസ്പ്ലേ പാനലാണെന്നുള്ളതിൽ ഒരു സംശയമില്ല. ടച്ച് റെസ്പോൺസ് ആണെങ്കിലും നല്ലതാണ്, നല്ല റിച്ച് കളേഴ്സ് ആണ്. അതേപോലെ HDR10+ഉം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ OTT content കാണാൻ തന്നെ വളരെ മികച്ച ഒരു ഡിസ്പ്ലേ ആയിട്ട് നമുക്ക് തോന്നി. സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്. ടച്ച് റെസ്പോൺസ് ആണെങ്കിലും നല്ലതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗൊറില്ല ഗ്ലാസ് 7i സപ്പോർട്ടും ഡിസ്പ്ലേ പ്രൊട്ടക്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ബ്രില്യൻ ഡിസ്പ്ലേ എന്ന് പറയാം. എഗെയിൻ എഡ്ജസ് ഒക്കെ ഉണ്ടല്ലേ, വളരെ മിനിമൽ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. മൂവീസ് ഒക്കെ വാച്ച് ചെയ്യാൻ നല്ലൊരു ബ്രൈറ്റ് ആൻഡ് വിവിഡ് ഡിസ്പ്ലേ, അതേപോലെ നല്ല ക്രിസ്പ് കളേഴ്സുമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി സോഫ്റ്റ്വെയറിലേക്ക് വരാം. വൺ പ്ലസിൻ്റെ Oxygen OS 15, Android 15 out of the box ആണ് വരുന്നത്. എഗെയിൻ ഞാൻ ജസ്റ്റ് സെറ്റിംഗ്സ് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം about device, OnePlus 13R, Oxygen OS 15, Snapdragon 8 Gen 3 platform, 16 gigs of RAM, camera details ചെയ്ത ട്രിനിറ്റി എഞ്ചിന്. ഇത് ആൻഡ്രോയിഡ് 15 ആണ് ഔട്ട് ഓഫ് the box വരുന്നത്. നമുക്ക് ഓൾറെഡി വൺ പ്ലസിൻ്റെ ഓക്സിജൻ OS 15-ന്റെ ഫീച്ചേഴ്സ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏറെക്കുറെ അത് തന്നെയാണ് വരുന്നത്. പിന്നെ ബ്ലോട്ട് വേസിൻ്റെ സീൻ പറയുകയാണെങ്കിൽ എനിക്ക് കാര്യമായ ബ്ലോട്ട് വേസ് ഒന്നുമില്ല. മേ ബി ആപ്പ് പിക്സ് എന്ന് പറഞ്ഞൊരു ആപ്പ് സ്റ്റോർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫോൺ മാനേജറുണ്ട്. ബാക്കി എല്ലാം കൊണ്ടും തന്നെ എനിക്ക് തോന്നുന്നു ടിപ്പിക്കൽ വൺ പ്ലസിൻ്റെ UI ആണ്. ബാക്കി എല്ലാ ആപ്സും ഞാൻ ഇൻസ്റ്റാൾ ചെയ്തതാണ്. അപ്പോൾ അതൊന്നും ബ്ലോട്ട് വെയേഴ്സ് ആയിട്ട് പറയാൻ പറ്റില്ല. വേറെ തേർഡ് പാർട്ടി ആപ്സ് ഒന്നുമില്ല. അഗെയിൻ അവരൊരു ആപ്പ് സ്റ്റോറും അതേപോലെ ഫോൺ മാനേജർ ആപ്പും മാത്രമേ ഉള്ളൂ. വേറെ ഒന്നും തന്നെ അഡീഷണൽ ആയിട്ട് അത്രയ്ക്കൊന്നും ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല. അപ്പോൾ കുഴപ്പമില്ലാത്തൊരു ക്ലീൻ ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അഗെയിൻ 4 ഇയേഴ്സ് ഓഫ് ആൻഡ്രോയിഡ് അപ്ഡേറ്റും 6 ഇയേഴ്സ് ഓഫ് സെക്യൂരിറ്റി പാച്ചസ് ആണ്. അതായത് 4+6 ആണ് അപ്ഡേറ്റ് സൈക്കിൾ വരുന്നത്. അഗെയിൻ നല്ല ഒരു 40,000 രൂപയ്ക്ക് വരുന്ന നല്ലൊരു അപ്ഡേറ്റ് സൈക്കിളും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സോഫ്റ്റ്വെയറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ. അപ്പോൾ നമ്മൾ ഡിസൈൻ, ഡിസ്പ്ലേ, സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസിനെ കുറിച്ച് പറഞ്ഞു. എല്ലാം കൊണ്ടും തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇനി പെർഫോമൻസിലേക്ക് പോകുമ്പോൾ സ്നാപ്ഡ്രാഗൺ 8 Gen 3 പ്ലാറ്റ്ഫോമാണ് വരുന്നത്. LPDDR5X റാമും ഇത്തവണ UFS 4.0 ആണ് സപ്പോർട്ട് വരുന്നത്. കാരണം കഴിഞ്ഞ വർഷം UFS 3.1 ആയിരുന്നു. എന്നാൽ ഇപ്പോൾ UFS 4.0 support ഉണ്ട്. 12, 256, 16, 512 GB അങ്ങനെ രണ്ട് വേരിയൻ്റാണ് വരുന്നത്. പെർഫോമൻസിൻ്റെ കാര്യത്തിൽ സോളിഡ് എക്സ്പീരിയൻസ് ആണ് വരുന്നത്. നല്ല ഒരു പെർഫോമൻസ് ഡിവൈസാണ്, അതിലൊന്നും ഒരു സംശയമില്ല. കാരണം സ്നാപ്ഡ്രാഗൺ 8 Gen 3 നമുക്കറിയാലോ, നല്ല ഒരു പവർഫുൾ ചിപ്പാണ്. കഴിഞ്ഞ വർഷത്തെ നല്ലൊരു ബാറ്ററി എഫിഷ്യൻറ്റ് ചിപ്പ് കൂടിയായിരുന്നു. നമുക്ക് ആൻഡ്രോയിഡ് സ്കോർ വന്നിരിക്കുന്നത് അറൗണ്ട് 19 ലക്ഷമാണ്. ആൻഡ്രോയിഡ് സ്കോർ വന്നിരിക്കുന്നത് 19,20,165 ആണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ കാണാം CPU score, GPU score എല്ലാം തന്നെ കാണാൻ സാധിക്കും. ഓൾമോസ്റ്റ് 20 ലാക്ക് ആണ് വന്നിരിക്കുന്നത്, ക്ലോസ് ടു 20 ലാക്ക്. പിന്നെ സ്റ്റോറേജ് ടെസ്റ്റ് ആണെങ്കിലും 2,12,461 ആണ്. ഇവിടെ നമുക്ക് UFS 4.0 സപ്പോർട്ടും വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിലൊക്കെ കിടിലം എക്സ്പീരിയൻസ് ആണ് OnePlus 13R offer ചെയ്തിരിക്കുന്നത്. സോളിഡ് എന്താ പറയുക പെർഫോമൻസ് ആണ്, ഗെയിമേഴ്സിനും നല്ലതാണ്. അതേപോലെ സ്റ്റോറേജിൽ അപ്ഗ്രേഡ് ഉണ്ട്. പിന്നെ dual stereo speakers, Dolby Atmos support ഉണ്ട്. പിന്നെ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറാണ് വരുന്നത്. ഡ്യുവൽ 5G support ഉണ്ട്. ഞാൻ എയർടെല്ലും ജിയോ ടെസ്റ്റ് ചെയ്യണ്ടായി. 5Gയിൽ ഇഷ്യൂസ് ഒന്നും തന്നെ ഇല്ല. അപ്പോൾ overall performance top notch experience ആണ്. കാരണം നമുക്കറിയാം, സ്നാപ്ഡ്രാഗൺ 8 Gen 3 കഴിഞ്ഞ വർഷത്തെ ഫ്ലാഗ്ഷിപ്പ് ചിപ്പായിരുന്നു. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ഡെഫിനറ്റ്ലി ഇതിലും കിട്ടും. അപ്പോൾ ഒരു 30,000, 39,999 രൂപ, അതായത് 40,000 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടാവുന്ന നല്ലൊരു മികച്ച ചിപ്പാണെന്നുള്ളതിൽ ഒരു സംശയമില്ല. അപ്പോൾ സോളിഡ് പെർഫോമൻസ് ആണ് OnePlus 13R കാഴ്ചവെക്കുന്നത്. ഇനി ക്യാമറയിലോട്ട് പോകാം. ഇതാണ് രണ്ടാമത്തെ ഒരു മേജർ അപ്ഗ്രേഡ് എന്ന് പറയുന്നത്. നമുക്ക് പ്രൈമറി സോണി ലൈറ്റ് 700 സെൻസറാണ് വരുന്നത്. എഗെയിൻ f1.8 അപ്പേർച്ചറാണ്. ഒരു സെക്കൻഡറി 50 മെഗാ പിക്സൽ ടെലിഫോട്ടോ ലെൻസാണ് കൊടുത്തിരിക്കുന്നത്. അതാണ് ഇതിന്റെ പ്രത്യേകത. 2x optical സൂമോടുകൂടിയ ഒരു ടെലിഫോട്ടോ ലെൻസാണ്. പിന്നെ മൂന്നാമത്തെ ക്യാമറ 8 മെഗാ പിക്സൽ അൾട്രാ വൈഡും പിന്നെ ഒരു 16 മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ്. റിയർ ക്യാമറയിൽ നമുക്ക് 4K 60 FPS record ചെയ്യാം. സെൽഫി ക്യാമറയിൽ 4K ഇല്ല, 1080p resolution മാത്രമേ ഉള്ളൂ. എന്നാൽ ക്യാമറ അപ്ഗ്രേഡഡ് ആണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ക്യാമറ. ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഓഫർ ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ടെലിഫോട്ടോ ലെൻസും അതേപോലെ തന്നെ പ്രൈമറി 50 മെഗാ പിക്സൽ ഷൂട്ടറും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ക്യാമറ സാമ്പിൾസ് കാണാം. ഇതെല്ലാം OnePlus 13R എടുത്ത ക്യാമറ സാമ്പിൾസ് ആണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ല ക്വാളിറ്റി കളേഴ്സും നല്ല ഡീറ്റെയിലും നല്ല ബ്രൈറ്റ് ആൻഡ് വിവിഡ് കളേഴ്സാണ് വരുന്നത്. അപ്പോൾ ഓവറോൾ എക്സ്പീരിയൻസ് നല്ലതാണ്. ഞാൻ ഡീറ്റെയിൽ റിവ്യൂ പോസ്റ്റ് ചെയ്യുമ്പോൾ ക്യാമറയെക്കുറിച്ച് വിശദമായി പറയാം. എൻ്റെ ഒരു മിനിമൽ റൗണ്ട് ഓഫ് ടെസ്റ്റിംഗ്, അവരുടെ ഇനീഷ്യൽ ടെസ്റ്റിങ്ങിൽ എനിക്ക് നല്ലൊരു സാറ്റിസ്ഫാക്ടറി റിസൾട്ടായിട്ട് എനിക്ക് തോന്നി പുതിയ ക്യാമറ സെറ്റപ്പ്.
അപ്പോൾ ഇതായിരുന്നു ക്യാമറാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ. ഇനി ഫൈനലി ബാറ്ററിയിലോട്ട് പോകാം. 6000 milliamp battery, 80 watt super VOOC. അപ്പോൾ നല്ല ഒരു ബാറ്ററി ലൈഫ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. 6000 അപ്ഗ്രേഡഡ്, കഴിഞ്ഞ വർഷം 5500 ആയിരുന്നു, ഇപ്പോൾ 6000-ലേക്ക് മാറിയിട്ടുണ്ട്. 80 what super VOOC around എനിക്ക് തോന്നുന്നു ഒരു 1 അവറിനേക്കാൾ സ്ലൈറ്റ്ലി 1 അവർ 10 മിനിറ്റ്സ് ഒന്നും എടുക്കും ചാർജ് ചെയ്യാൻ. എന്നാലും 6000 മില്ലി ആമ്പ് ബാറ്ററി കൊണ്ട് തന്നെ നല്ല സോളിഡ് ബാറ്ററി ലൈഫാണ് കിട്ടുന്നത്. അതേപോലെ തന്നെ 80 what super VOOC charger ബോക്സിനകത്ത് ഇൻക്ലൂഡഡ് ആണ്, ഞാൻ ഓൾറെഡി കാണിക്കേണ്ടായി. അപ്പോൾ ബാറ്ററി ലൈഫും ഡെഫിനറ്റ്ലി നല്ലതാണ്. അപ്പോൾ ഇതായിരുന്നു OnePlus 13Rന്റെ ഒരു ഡീറ്റെയിൽഡ് അൺബോക്സിങ്ങും ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസും. അപ്പോൾ ഓവറോൾ പറയുച്ചാൽ നല്ലൊരു അപ്ഗ്രേഡഡ് ഡിവൈസാണ്. ബിൽഡ് ക്വാളിറ്റി, ഫിറ്റ് ആൻഡ് ഫിനിഷും നല്ലൊരു മാറ്റ് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ആണ്. UFS 4.0 support ഉണ്ട്. അതിനൊപ്പം തന്നെ ക്യാമറാസ് അപ്ഗ്രേഡഡ് ആണ്, ബാറ്ററി ലൈഫ് അപ്ഗ്രേഡഡ് ആണ്, പ്രോസസ്സർ അപ്ഗ്രേഡഡ് ആണ്. അപ്പോൾ എല്ലാം കൊണ്ടും തന്നെ നല്ലൊരു അപ്ഗ്രേഡ് ആണ്. എന്നാൽ പ്രൈസിൽ മാറ്റമൊന്നുമില്ല എന്നുള്ളതാണ് ഇമ്പ്രൂവ്മെൻറ്റ്. അത് മാത്രമല്ല സ്റ്റാർട്ടിംഗ് വേരിയൻറ്റ് 12/256 ആണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും അപ്ഗ്രേഡഡ് ആണെന്ന് പറയാം. അപ്പോൾ ഇതൊക്കെയാണ് OnePlus 13Rന്റെ വിശേഷങ്ങൾ. ഓവറോൾ എനിക്ക് തോന്നുന്നു നല്ലൊരു സോളിഡ് ഡിവൈസാണ് OnePlusന്റെ 13R. കാര്യമായ കോംപ്രമൈസസ് ഒന്നുമില്ല. ചില കോംപ്രമൈസസ് ഉണ്ട് ഒബ്വിയസ്ലി, കാരണം ഇതിനകത്ത് ഫ്രണ്ട് ക്യാമറയിൽ 4K ഇല്ല, പിന്നെ അതേപോലെ തന്നെ ടെലിഫോട്ടോ ലെൻസിന് OIS ഇല്ല, EIS ഉണ്ട്, OIS ഇല്ല. അതൊക്കെ ചെറിയ മൈനർ ഇഷ്യൂസേ ഉള്ളൂ, വലിയൊരു കാര്യമായി എടുത്ത് പറയേണ്ട കാര്യമല്ല. എന്നാലും പ്രൈസ് ടു ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നല്ല ഒരു സോളിഡ് എക്സ്പീരിയൻസ് ആണ് OnePlus 13R offer ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു OnePlus 13Rന്റെ detail unboxing, hands on experience. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നിരിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു OnePlus 13 എന്ന ഡിവൈസിനെ കുറിച്ചുള്ള എല്ലാ അഭിപ്രായങ്ങളും കമന്റ് സെക്ഷനിൽ താഴെ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നിരിക്കണം. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see next video. Have great day.